parvathy എന്നോട് നീ ക്ഷമിക്ക്, സത്യം പറയാലോ ഞാൻ പെട്ടെന്ന് ആ ഒരു ദേഷ്യത്തിന് തല്ലിപ്പോയതാണ്. parvathy എന്നോട് ക്ഷമിക്ക്, നിന്നെ തല്ലി കൈ. അപ്പോഴത്തേക്കും parvathy പറയുകയാണ്, ഇല്ല പ്രിയൻ ചേട്ടാ, എന്നോട് ക്ഷമിക്ക് പ്രിയൻ ചേട്ടാ, ഞാൻ പ്രിയൻ ചേട്ടനെ ബുദ്ധിമുട്ടിച്ചത്. ഞാൻ ഒരേ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ പ്രണയിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം നമ്മൾ പ്രണയിക്കുന്നതാണെന്ന്, പിന്നെ ഇങ്ങനെയൊക്കെ നടന്ന എന്താ കുഴപ്പം? parvathy നിന്നോട് ആരാ പറഞ്ഞത് പ്രണയിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളുടെ അതിർവരമ്പുകളെ ലംഘിക്കണമെന്ന്? parvathy നീ എൻ്റെ ഭാര്യയായിട്ട് വരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എനിക്കതിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസക്കേടുമില്ല. അങ്ങനെയുള്ളപ്പോൾ അതിർവരമ്പ് എന്തിനാ ലംഘിക്കുന്നത്? ആളറിയേ, എല്ലാവരും അറിയേ നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടും. താലി കെട്ടിയതിന് ശേഷം മാത്രമേ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഇടയിലുള്ള ബന്ധങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവുള്ളൂ. അത് എനിക്ക് നിർബന്ധമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് parvathy പറയുക, പ്രിയൻ ചേട്ടാ, അപ്പോൾ ഞാൻ ഞാൻ പ്രിയൻ ചേട്ടനെ. ഇല്ല parvathy, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. എനിക്ക് മനസ്സിലായി ഇപ്പം നീ എന്താണ് രണ്ടു ദിവസം എന്നോട് മിണ്ടാതിരുന്നതെന്നും ഇപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്താണെന്നും. എന്ത് മനസ്സിലായിന്ന്? എന്താ പ്രിയൻ ചേട്ടന് മനസ്സിലായത്? വേറൊന്നുമല്ല, നിൻ്റെ ചേട്ടനും ചേട്ടത്തിയും വിവാഹം കഴിച്ചത് പ്രണയിച്ചാണല്ലോ. അത് നിൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും തീരെ താല്പര്യം ഉണ്ടായില്ല. അവരെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ വിഷയമുണ്ടായി. നിൻ്റെ ഉള്ളിൽ ആ ഒരു ഭയം കയറി കിടക്കുകയാണ്. നമ്മുടെ കല്യാണത്തിന് നിൻ്റെ അച്ഛനും അമ്മയും എതിരെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നിക്കില്ല എന്ന് നിനക്കൊരു തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നീ ഇതുപോലെയൊക്കെ പെരുമാറുന്നത് അല്ലേ parvathy? നോക്ക്, എത്രയൊക്കെ എത്രയൊക്കെ പ്രശ്നമുണ്ടായാലും എൻ്റെയാ നീ. ഞാൻ ഒരിടത്തും നിന്നെ വിട്ടുകൊടുക്കില്ല. നിന്നെ ഞാൻ പ്രണയിക്കുമ്പോഴും നിന്നെ ഞാൻ തൊടുമ്പോഴും നിനക്ക് ഞാൻ ഉമ്മ തരുമ്പോഴും എല്ലാം എൻ്റെ മനസ്സിൽ നീ ഒരു കുഞ്ഞു കൊച്ചായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. കാരണം നിനക്കൊരു കളങ്കവും ഇല്ല. അതുപോലെ തന്നെയായിരിക്കണം എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യയായിട്ട് നീ കയറി വരുമ്പോഴും. അതിന് ശേഷം മതി parvathy നമുക്കിതുപോലൊരു ജീവിതം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ കൂട്ടുകാരത്തികൾക്ക് മനസ്സിലാവുകയാണ് പ്രിയൻ ശുദ്ധമായിട്ടുള്ളൊരുത്തനാണ്, ഒരിക്കലും പ്രിയനല്ല പാർവതിയുടെ ഗർഭത്തിന് കാരണമെന്ന്. അങ്ങനെ കൂട്ടുകാരികൾ പറയുകയാണ്, അവൾ എത്ര പറഞ്ഞിട്ടും നമ്മൾ വിശ്വസിച്ചില്ല. പാവം പ്രിയൻ ചേട്ടൻ, നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു. പക്ഷെ അവൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഇപ്പം മനസ്സിലായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പ്രിയനോട് ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ, ഒരേ ഒരു തവണ ഒരു കുഞ്ഞു കൊച്ചിനെ പോലെ ഞാൻ ചോദിക്കുക, ഒന്ന് ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ പ്രിയൻ ചേട്ടനെ? അതിനെന്താ പാറു, വാന്ന് പറയുകയാണ്. അങ്ങനെ parvathy മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നോട് ക്ഷമിക്ക് പ്രിയൻ ചേട്ടാ, എനിക്ക് ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നത് എൻ്റെ കൂട്ടുകാരത്തികളുടെ മുന്നിൽ നിങ്ങൾ തെറ്റുകാരനല്ല എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്, എന്നോട് ക്ഷമിക്ക്, ഒരിക്കലും ഞാനിനി ഇങ്ങനെ പെരുമാറില്ല എന്ന് മനസ്സിൽ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ലക്ഷ്മി അനിയനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ ഇവിടെ വലിയൊരു പ്രശ്നം നടക്കുക. എന്ത് പ്രശ്നം നടന്നു എന്ന്? അത് പിന്നെ നിൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നായിരുന്നു. നിങ്ങൾ തിരുവനന്തപുരത്താണെന്ന് അവരറിഞ്ഞു കഴിഞ്ഞു. നോക്ക്, അവരുടെ മുന്നിൽ നീ ചെന്ന് പെടരുത് കേട്ടോ. അവരെന്തായാലും അവിടെ അന്വേഷിച്ച് വരും, വരാതിരിക്കില്ല. നീ ശ്രദ്ധിക്കണം, അധികം ആവശ്യമില്ലാതെ പുറത്തോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആ അനിയന് പേടി വരികയാണ്. അതുപോലെ തന്നെ അനിയൻ്റെ ഭാര്യ പറയുകയാണ്, നമുക്കിനി നമുക്കിനി പുറത്തോട്ടധികം ഇറങ്ങണ്ട, ടാക്സി ടാക്സി ഓടിക്കുന്ന ജോലിയും ഇനി ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പാറുവിൻ്റെ ചേട്ടൻ പറയുകയാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? എന്തായാലും നിൻ്റെ അച്ഛനും അമ്മയും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കാണും ഉറപ്പായിട്ടും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കാണുന്നെങ്കിൽ കാണട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ പോകുന്നതിന് മുൻപായിട്ട് പാർവതിയുടെ സൈക്കിൾ നോക്കുകയാണ്. അല്ല, ഇവിടെ കാണുന്നില്ലല്ലോ, പാർവതി പോയോ? അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, അല്ല ചേട്ടാ, പാർവതി എന്താ പോയോ നേരത്തെ? ആ എന്താ ബെല്ലടിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പാർവതി പോയി. എന്താ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ വന്ന കാര്യം നടന്നു, അത് കാരണം പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി എന്ന് പറയുകയാണ്. അല്ല, ഈ പാറുവിന് ഇതെന്താ പറ്റിയെന്ന് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്. നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പാറുവിന് ഇത് പെട്ടെന്ന് എന്താ പറ്റിയാവോ എന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് നേരത്തെ പാറു വരുന്നത് കാണുമ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുക, അല്ല പാർവതി, ഇന്ന് നേരത്തെ ആണല്ലോ. ജീവിതം തന്നെ മുരടിച്ചു ചേട്ടാ, ഇനി നേരത്തെ വന്നാലെന്താ വൈകി വന്നാൽ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് വാർഡൻ മാഡം കേൾക്കുകയാണ്. പാർവതി, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലായി. നീ ജീവിതം മുരടിച്ചു എന്നുദ്ദേശിച്ചത് നിൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം നിൻ്റെ അച്ഛനും അമ്മയും അംഗീകരിക്കാത്തത് കൊണ്ട് നീയും പ്രിയനും തമ്മിൽ പ്രണയത്തിലായിക്കഴിഞ്ഞാൽ ഈ വിവാഹം നിൻ്റെ അച്ഛനും അമ്മയും അംഗീകരിക്കില്ല, നിനക്ക് എന്നേക്കുമായിട്ട് പ്രിയനെ നഷ്ടമാവും എന്ന് തോന്നിയിട്ടല്ലേ നീ ഇതുപോലെ പറയുന്നത്. എന്തായാലും ഇനി അതിൻ്റെ ഭയം വേണ്ട. മാഡം, എന്താ മാഡം ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ പ്രിയൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ സമയത്ത് വളരെ വ്യക്തമായിട്ട് പ്രിയൻ്റെ അമ്മ പറഞ്ഞു, നിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് പ്രിയൻ്റെ അമ്മയും നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രിയന് വേണ്ടിയിട്ട് നിന്നെ പെണ്ണ് ചോദിക്കുന്നുണ്ടെന്ന്. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് അറിഞ്ഞാലല്ലേ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമമുണ്ടാവുള്ളൂ. പകരം പെണ്ണ് ചോദിക്കുകയാണെങ്കിൽ വേറെ വിഷയമൊന്നുമില്ലല്ലോ. എന്തായാലും ആ കല്യാണം നടക്കും പാറു, നീ ധൈര്യമായിട്ടിരിക്കേ. മേഡം, ഇതിപ്പോൾ ആരോട് ചോദിച്ചിട്ടാ എൻ്റെ കല്യാണ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചത്? ആരോട് ചോദിക്കണം? നീ എപ്പോഴും എന്നോട് പറയാറുണ്ടല്ലോ, നീ എൻ്റെ മകളെ പോലെയാണ്, ഞാൻ നിനക്ക് അമ്മയെ പോലെയാണെന്ന്. എൻ്റെ മകളുടെ വിഷമം എന്താണെന്നുള്ളത് ഈ അമ്മ അറിയണ്ടേ? അതറിയണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് മുൻകൈ എടുത്തത്. എൻ്റെ മേഡം, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എൻ്റെ കല്യാണത്തെക്കുറിച്ച് ഇപ്പം ആരും ആരോടും സംസാരിക്കണ്ട, അതിനുള്ള സമയം ഇതല്ല. അത് മാത്രമല്ല, എൻ്റെ മനസ്സിലിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊരു ചിന്തയില്ല. എൻ്റെ ചേച്ചിയുടെ കല്യാണം അത് എനിക്കിത്ര വലിയതായിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ടേ അത് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് കാര്യമുള്ളൂ. ഞാൻ ഞാൻ പോവുകയാണ് മേഡം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. ഇത് കേട്ട ഭൂമിക ചിന്തിക്കുകയാണ്, ഇവൾക്കിതെന്താ പറ്റിയാവോ? ഇത്രയും നാളും ചിരിച്ചു കളിച്ച് നടന്ന പെൺകൊച്ചാണല്ലോ, പെട്ടെന്ന് ഇവൾക്ക് എന്താവോ പറ്റിയത് എന്ന് ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു റൂമിലേക്ക് ചെല്ലുമ്പോൾ കൂട്ടുകാരികളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ എൻ്റെ പ്രിയൻ ചേട്ടൻ മോശപ്പെട്ടവനായിരിക്കുമെന്ന്, എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി എൻ്റെ പ്രിയൻ ചേട്ടനാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണെന്ന്. അപ്പം മീര പറയുകയാണ്, എടി തെറ്റുപറ്റിപ്പോയി, സത്യമായിട്ടും പ്രിയനെ പോലൊരു നല്ല മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ പ്രിയൻ വളരെ നല്ലൊരു മനുഷ്യനാ. എനിക്കിപ്പോൾ എന്നോട് തന്നെ അറപ്പ് തോന്നാടി, പ്രിയൻ ചേട്ടൻ്റെ തെറ്റ് പ്രിയൻ ചേട്ടൻ ചെയ്തത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിരൂപിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും വൃത്തിയായിട്ടൊരു കാര്യം ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമാണ്. എടി നീ വിഷമിക്കാതിരിക്കെ, ഏ പ്രിയനല്ല തെറ്റുകാരനെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതേസമയം ഏതൊരുത്തൻ നിന്നെ നശിപ്പിച്ചിട്ടുമുണ്ട്. അതാരാണെന്ന് നമ്മൾ കണ്ടെത്തണമെന്ന് പറയുകയാണ്. ഇതെല്ലാം മുക്ത കേൾക്കുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഇവള് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്നാണല്ലോ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ ഇവളുമാർക്കും അറിയോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് മുക്ത ചിന്തിക്കുകയാണ്. parvathy, നീ കരയാതിരിക്കെ. പ്രിയൻ ചേട്ടനല്ല ഇതിന് കാരണക്കാരനെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി നിന്നെ ഈ ഒരവസ്ഥയ്ക്ക് ആളാക്കിയവൻ ആരാണെങ്കിലും നമ്മൾ കണ്ടെത്തിയിരിക്കും. അതുവരെ ഈ കാര്യം ആരും അറിയണ്ട, നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതി. ഏതവനാണെങ്കിലും നമ്മൾ കണ്ടെത്തണം. ഇനി നിന്നെ അറിഞ്ഞുകൊണ്ട് പഴിവാങ്ങിയതാണോ അല്ലെങ്കിൽ അറിയാതെ പറ്റിപ്പോയതാണോ എല്ലാം നമുക്ക് കണ്ടെത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, ദൈവമേ, പ്രിയനല്ലാന്ന് ഇവർക്ക് മനസ്സിലായി. ഇനി കൈലാഷിൻ്റെ നേരെ ഇവർക്ക് സംശയം തോന്നിയാലോ? ഇല്ല, തോന്നാൻ പാടില്ല. തോന്നിയാലും അത് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് ഇവളുമാർക്കില്ല. അതിന് ഞാൻ അനുവദിക്കുകയില്ല എന്ന് മുക്ത വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് അമ്മയോട് അച്ഛനോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതെ, ഞാൻ പ്രിയനും പാർവതിക്കും വേണ്ടിയിട്ടാണ് ലഞ്ച് എടുത്തിട്ട് വരാൻ പറഞ്ഞത്. അതിനിപ്പോൾ എന്താ കുഴപ്പം? എടാ, നിനക്കെന്താ ഒരു നാണവും ഇല്ലേ? പാർവതിക്ക് നിന്നെ വേണ്ടാന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ അവരുടെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും കുറുകെ ചെല്ലുന്നത്? അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ കുറുകെ ചെന്നുന്നോ? ഒന്നുമല്ല, പാർവതിക്ക് ശരീരത്തിന് സുഖക്കുറവുണ്ട്, അതുകൊണ്ടാണ് അവൾക്കും കൂടെയുള്ള ലഞ്ച് എടുക്കാനായിട്ട് പറഞ്ഞത്. അല്ലാതെ ഞാൻ അവരുടെ ജീവിതത്തിൽ ഒരു കട്ടുറുമ്പായിട്ട് ഇരിക്കുകയൊന്നുമില്ല. പിന്നെ അമ്മ ഇത് എന്തിനാ കിടന്ന് വഴക്കുണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും കൈലാഷേ, ഇനി നിന്നെ നോക്കിയിരിക്കാൻ പറ്റില്ല. നിന്റെ കല്യാണം നടന്നേ മതിയാവുള്ളൂ. പെൺകുട്ടിക്ക് ഞങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ആരാണെങ്കിലും അമ്മ എത്ര ആളെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തിയാലും എനിക്കിപ്പോൾ കല്യാണം വേണ്ട, അത്രയും ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, ഇനിയിപ്പോൾ ഇവനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും വേഗം തന്നെ സത്യഭാമയെ വിളിച്ചു വരുത്തിയിട്ട് മുക്തയുടെയും കൈലാഷിൻ്റെയും കല്യാണം അത് ഫിക്സ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ parvathy ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ജൂബിലിയുടെ അന്ന് parvathy റേപ്പ് ചെയ്യപ്പെട്ട പോലെ പാർവതിക്ക് സ്വപ്നം വരികയാണ്. അങ്ങനെ parvathy ഞെട്ടി എഴുന്നേക്കാണ്. അങ്ങനെ മീരയും ജെനിഫറും ഓടി വരിക. എന്താ എന്താടി പറ്റിയത്? എന്തെങ്കിലും മോശം സ്വപ്നം കണ്ടോ? എടി എടി എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് മനസ്സിലായി. എന്താ നീ പറയുന്നത്? അതേടി, ജൂബിലിയുടെ ഫംഗ്ഷൻ നടക്കുന്ന അന്നാ ആരോ എന്നെ കൊല്ലാൻ നോക്കി. പിന്നീട് എനിക്ക് ബോധം വന്നപ്പോൾ ഞാൻ എവിടെയോ കിടക്കുമായിരുന്നു. അവിടെ നിന്ന് തന്നെ ജയന്തി ചേച്ചിയാ കൂട്ടിക്കൊണ്ടുവന്നത്. ആ, എനിക്ക് ഓർമ്മയുണ്ടെടി, ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. നീ വന്നതിന് ശേഷം നിനക്ക് നന്നായിട്ട് പനി പിടിച്ചു. പനി പിടിച്ചതിന് ശേഷം നീ ഓർക്കുന്നില്ലേ, നിനക്ക് അടിവയറിന് വേദന, നിനക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പം മുതലാ നീ ഇതുപോലെ തല കറങ്ങി വീഴാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ വെച്ചാ നിനക്കെന്തോ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് ആ റിസോർട്ടിൽ പോകണം. അതിനുശേഷം അവിടെ എന്താ നടന്ന് സി സി ടി വി ക്യാമറയിലൂടെ നമുക്ക് മനസ്സിലാക്കണം. നിന്നെ ഈ അവസ്ഥയ്ക്ക് ആളാക്കി അവനെ കണ്ടെത്തണം, കയ്യോടുകൂടി പിടിക്കണം. അതെ, എനിക്കും അതെ, അവനെ കണ്ടെത്തി അവനെ കയ്യോടുകൂടി എനിക്ക് പിടിക്കണം എന്ന് പാറുവും തീരുമാനിക്കുക കേട്ടോ. ഈ സമയത്താണ് മുക്ത ആ വഴിക്ക് വരുന്നത്. നമുക്ക് എന്തായാലും റിസോർട്ടിൽ പോണോടി, അന്വേഷിക്കണം എന്ന് പറയുന്നത് മുക്തയുടെ മൈൻഡിലേക്ക് കയറുകയാണ് കേട്ടോ. മുക്ത അത് കേൾക്കുകയാണ്. അതോടുകൂടി മുക്ത ചിന്തിക്കുകയാണ്, ദൈവമേ, ഇനി കൈലാഷിനെ കുറിച്ചിട്ടുള്ള ക്ലൂ ആണോ അവൾമാർക്ക് കിട്ടിയിരിക്കുന്നത്? എന്തായാലും അതിനെ തടുത്ത് നിർത്തണം. ഇവളുമാർ പോകുന്ന അതേ റിസോർട്ടിലേക്ക് എനിക്കും പോകണം. എവിടെയായിരിക്കുള്ളൂ എവിടെയായിരിക്കുള്ളൂ അവളുമാർ പോകാൻ പോകുന്നത് എന്നിങ്ങനെ മുക്ത ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴും മുക്ത ഉറങ്ങിയിട്ടില്ല, രാത്രിയും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, ഞാൻ ചെയ്ത തെറ്റായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഡയാന വന്നിട്ട് പറയുകയാണ്, അയ്യോ ഇവൾക്ക് ഭ്രാന്തായി പോയെന്നാ തോന്നുന്നത്. മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ ഇവള് കൈലാഷിനെ കെട്ടാതിരിക്കുന്നത് നല്ലത്. അങ്ങനെയാണെങ്കിൽ ആ ചെക്കൻ്റെ ജീവിതം നശിപ്പിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത കൈ നമ്മുടെ ഡയാനയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. എടി നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേടി, കൈലാഷിനെയും ചേർത്ത് എന്തെങ്കിലും നീ പറഞ്ഞ കൊന്നു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാട്ടോ. ഇവൾക്കിതെന്താ പറ്റിയെന്ന് അവരുമാരും ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ പാർവതിയാണെങ്കിൽ ഈ ജൂബിലി നടന്ന ആ റിസോർട്ടിലേക്ക് കൂട്ടുകാരികളൊത്ത് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, എടി നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിലും നല്ലത് പ്രിയൻ ചേട്ടനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പ്രിയൻ ചേട്ടനെയും കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നതാ. ആണുങ്ങൾ ഒരാൾ നമ്മുടെ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതല്ലേ. ഇല്ല പ്രിയൻ ചേട്ടൻ വേണ്ട, പ്രിയൻ ചേട്ടൻ നിനക്കറിയാലോ, വേണ്ട, നിങ്ങൾ വരുന്നെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, വേണ്ട ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരികൾ പോവാണ്. ആ സമയത്ത് മുക്തയാണെങ്കിൽ ഇവരുടെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പം കൈലാഷിൻ്റെ അമ്മ കൈലാഷിനോട് വന്നിട്ട് പറയുകയാണ്, മോനെ കൈലാഷേ, നീ എപ്പോഴും ജോലി ജോലിയായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ പഴയതുപോലെ ഒരു ടൂറൊക്കെ പോ, നിനക്കും മനസ്സിനൊരു സന്തോഷം കിട്ടും. അതുപോലെ തന്നെ മുക്തയും വിളിക്കേ, അവളും ജോലിക്കാര്യത്തിൽ ഭയങ്കര തിരക്കല്ലേ, അവളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോ, അവൾക്കും ഒരു സമാധാനം കിട്ടാതിരിക്കൂലല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ടൂറൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, എനിക്കൊരു കുഴപ്പമില്ല ടൂറ് പോകാനും മാത്രം, നിങ്ങൾ എന്നെ ഒരു രോഗിയെ പോലെ പരിഗണിക്കരുത്. മാത്രമല്ല മുക്തേനെ എന്തിനാ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അല്ല അവൾക്കും നിനക്കും ഇടയിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാ. മുക്തയും ഞാനും തമ്മിൽ എന്തിനാ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ? അമ്മ എന്തീ പറയുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ വരെയാണ്, എടാ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ വാ. ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ ദേ ഓഫീസിൽ പോവാണ്. അങ്ങനെയല്ലല്ലോ, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമല്ലോ നീ, അതിന് അരവിന്ദുണ്ടല്ലോ. അരവിന്ദാണോ നീ? അല്ല, നീയല്ലേ കമ്പനിയുടെ എം ഡി, അപ്പോൾ നീ ആയിട്ടിരുന്നു കൊണ്ട് ഒരു ഡീല് പറയുമ്പോൾ അതിന് വാല്യൂ കൂടുതലാണ്, നീ എന്തായാലും വാ. പിന്നെ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഞാൻ മുക്തയും വിളിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്തിനാ മുക്തയെ വിളിക്കുന്നത്? ആ ഇനി എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, നിങ്ങൾക്കിടയിൽ നല്ല കമ്മ്യൂണിക്കേഷൻ വേണം. ഏ കമ്മ്യൂണിക്കേഷനോ? ഇത് തന്നെ അമ്മയും പറഞ്ഞത്. ഇതെന്താ അച്ഛനും അമ്മയും ഒരേ കാര്യം തന്നെ പറയുന്നത്? എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല എന്ന് പറയുകയാണ്.
എന്തായാലും വാ മോനേന്ന് പി കെ ആർ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്തയെ കാണിക്കുകയാണ്. മുക്ത ഇവരുടെ പിന്നാലെ തന്നെ പോവുക. അപ്പോൾ ഇവരൊരു ഓട്ടോ കയറി പോകണ കാണുമ്പോൾ ആ ഓട്ടോയുടെ പിന്നാലെ പോകാൻ നോക്കുന്ന മുക്തയുടെ ഫ്രണ്ടിലേക്ക് അരവിന്ദ് കാറുമായിട്ട് വരികയാണ്. എന്താ അരവിന്ദേ, എന്താ പ്രശ്നം? എൻ്റെ പിന്നാലെ ഇതിങ്ങനെ മാറാതെ അരവിന്ദിൻ്റെ കൂടെ ഞാനിപ്പോൾ എവിടെയെങ്കിലും വരണം, അതിന് വേണ്ടിയിട്ടല്ലേ അരവിന്ദ് ഈ കിടന്ന് പ്രഹസനം കാണിക്കുന്നത്? അയ്യോ മുക്ത, അതിനൊന്നുമല്ല. ദേ നമുക്ക് വേണ്ടിയിട്ടൊരു ക്ലൈൻറ്റ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അങ്കിള്. അങ്കിൾ എനിക്ക് മെസ്സേജ് ചെയ്തു നിന്നെയും കൂട്ടിയിട്ട് പെട്ടെന്ന് വരാൻ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. ദേ ആവശ്യമില്ലാതെ നുണ പറയാൻ നിൽക്കണ്ട, അങ്കിളിനെ എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ അദ്ദേഹം എന്നെ വിളിച്ച് ഇൻഫോം ചെയ്യുമായിരുന്നു, അല്ലാതെ നിന്നെ അയക്കില്ലായിരുന്നു. അയ്യോ ഞാനെന്തിനാ മുക്ത നിന്നോട് നുണ പറയുന്നത്? ദേ വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ മീറ്റിങ്ങിന് പങ്കെടുക്കാനായിട്ട് മുക്തയും കൂട്ടിയിട്ട് വാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുക്ത പറയുകയാണ്, എൻ്റെ തലവര, എങ്ങാനും കൈലാഷിനെ പറ്റി അവർക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം തച്ചു കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാ ഇവൻ വന്ന് നിൽക്കുന്നത്. ഇനി എന്തായാലും പോയല്ലേ മതിയാവുള്ളൂ എന്ന് മുക്ത വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർവതിയുടെ പിന്നാലെ പോവാനായിട്ട് മുക്തയ്ക്ക് കഴിയുന്നില്ല. ഇതേ സമയം പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ പാർവതിയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഹോസ്റ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് ഹോസ്റ്റലിൽ പാർവതി ഇല്ല. പാർവതി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, അറിയില്ലല്ലോ മോനെ, കുറച്ച് നേരം മുമ്പ് അവർ മൂന്ന് പേരും കൂടെ പോയതാ, എങ്ങടേക്കാന്ന് ചോദിച്ചിട്ട് പറഞ്ഞുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും വിചാരിക്കുക പാർവതിക്ക് ഇതെന്താ പറ്റിയത്. അങ്ങനെ പാർവതിയെ വിളിക്കുകയാണ് പ്രിയൻ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളെ ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.